ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ക്ഷയരോഗ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായി പട്ടികവർഗ മേഖലകളിൽ നടപ്പാക്കുന്ന പ്രത്യേക പരിശോധനാ പരിപാടിയായ അക്ഷയ ജ്യോതിയുടെ രണ്ടാം ഘട്ടത്തിന് അലനല്ലൂരിൽ തുടക്കമായി. എടത്തനാട്ടുകര ചുണ്ടോട്ടുകുന്നിൽ തുടങ്ങിയ രണ്ടാം ഘട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജ്ന സത്താർ ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson M Jisha അധ്യക്ഷത വഹിച്ചു. Ward member Anilkumar, J H I Abdul Jaleel, J P H N Jayasree, M L S P Shruti എന്നിവർ പ്രസംഗിച്ചു. പാലക്കാട് ജില്ലയിലെ പട്ടികവർഗ മേഖലയിലുള്ള പതിനഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളിൽ ക്ഷയരോഗം കണ്ടെത്തുന്നതിനുള്ള പ്രത്യേക പരിപാടിയാണ് അക്ഷയജ്യോതി. ആദ്യഘട്ടത്തിൽ അട്ടപ്പാടി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നടന്ന ഈ പരിപാടി പട്ടികവർഗ മേഖലയിലുള്ള പഞ്ചായത്തുകളിൽ രണ്ടാം ഘട്ടത്തിൽ നടപ്പിലാക്കി വരികയാണ്. വായുവിൽ കൂടി പകരുന്ന ക്ഷയരോഗം കഫ പരിശോധനയിലൂടെ നേരത്തെ കണ്ടെത്തി പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്.
നമുക്കറിയാം, ഒരുപാട് പകർച്ചവ്യാധികൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. പകർച്ചവ്യാധികളും പകർച്ചേതര വ്യാധികളുമുണ്ട്. അപ്പോൾ പകർച്ചവ്യാധികളിൽ ഒരു പ്രധാനപ്പെട്ട ഒന്നാണ് ക്ഷയരോഗം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. വായുവിൽ കൂടി പകരുന്ന ഒരു രോഗമാണ് ഇത്. മരണസംഖ്യ വല്ലാതെ കൂടാത്തത് കൊണ്ട് നമ്മൾ അത്ര ഒരു മാരകമായി ഈ അസുഖത്തെ കാണാറില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. എന്നാൽ നമ്മുടെ പഞ്ചായത്തിലും ഏഹ്, എല്ലാ ആ, ഭാഗത്തും എല്ലാ വിഭാഗം ആളുകൾക്കും പ്രായഭേദമന്യേ വരാവുന്ന ഒരു അസുഖമാണ് ക്ഷയരോഗം. ഇപ്പോൾ കോവിഡ് അല്ലെങ്കിൽ ഡെങ്കിപ്പനി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി സുപരിചിതമാണ്. കോവിഡ് എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ എല്ലാ- എല്ലാവരും പേടിച്ചിരുന്നു, ഒരു ഭീതി ഉണ്ടായി, പെട്ടെന്ന് പകർന്ന് മരണസംഖ്യ കൂടുതലായി. അങ്ങനെ ഒരു പ്രയാസമില്ലാത്തത് കൊണ്ട് തന്നെ. പിന്നെ ഡെങ്കിപ്പനിയാണെങ്കിൽ പ്രത്യേകിച്ച് സീസണിലാണ്, മഴക്കാലത്ത് ഏഹ്, ആണ് കണ്ടുവരിക. അതുകൊണ്ട് ആ സമയത്ത് നമ്മളൊരു കുറച്ച് ശ്രദ്ധ ഉണ്ടാവും. എന്നാൽ ക്ഷയരോഗത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പ്രത്യേകമായ സീസണോ കാലാവസ്ഥയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിനോ പ്രായമോ ഒന്നും ഇതിൽ വ്യത്യാസമില്ല. ആർക്കും എപ്പോഴും പകരാവുന്ന ഒരു രോഗമാണ്. അപ്പം സാധാരണയായി നമ്മൾ ചുമക്കാറുണ്ട്, തുമ്മും, അല്ലെങ്കിൽ പുറത്ത് നമ്മൾ തുപ്പും, പൊതുസ്ഥലങ്ങളിലൊക്കെ നമ്മൾ പരസ്പരം സംസാരിക്കും. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഈ രോഗാണുക്കൾ വായുവിൽ കലർന്ന് ആ വായു ശ്വസിക്കുന്നതിലൂടെയാണ് രോഗാണുക്കൾ നമ്മുടെ മറ്റ്
ന്യൂസ് ബ്യൂറോ, അലനല്ലൂർ.